ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേദപുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു, ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിക്ക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. പ്രിയരെ, ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് കുഞ്ഞുങ്ങളെ പറ്റിയാണ്. ദൈവവചനം വളരെയധികം സ്പഷ്ടമായി പറയുന്നു, ബാലൻ നടക്കേണ്ടുന്ന വഴി അവൻ അഭ്യസിക്കാം, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. പ്രിയരെ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് നല്ല ഉന്നത നിലവാരത്തിലുള്ള ജോലികൾ നേടിക്കൊടുക്കും. പക്ഷേ അതിലുപരി ജോലി വേണം, ആവശ്യമാണ്. അതിലുപരി അവരെ ആദ്യം നാം ചെയ്യേണ്ടത് അവരെ ദൈവഭയത്തിൽ വളർത്തുക എന്നുള്ളതാണ്. പിന്നെ ദൈവകൽപ്പനയിൽ വളർത്തുക, സമൂഹത്തിൽ മാതൃക ഉള്ളവരാക്കി അവരെ വളർത്തുക, നല്ല പൗരന്മാരാക്കി അവരെ വളർത്തുക. ഇന്നത്തെ തലമുറയാണ് നാളത്തെ നല്ല പൗരന്മാരെന്ന് പറയുന്നത്. സ്തോത്രം. കുഞ്ഞുങ്ങൾ ഇന്ന് വളർന്നു വരുന്നത് പോലെ ഇരിക്കും നാളെ അവർ സ്വഭാവത്തിലൂടെ അവർ പ്രകടിപ്പിക്കുന്നത്. കാണുന്നില്ലേ? അപ്പൻ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, മക്കൾ അമ്മയെ കൊല്ലുന്നു, അപ്പനെ കൊല്ലുന്നു, സഹോദരങ്ങൾ സഹോദരങ്ങളെ കൊല്ലുന്നു. മനുഷ്യർ സ്വസ്നേഹികളായി തീരുന്ന അവസ്ഥയാണ് നാം ഇന്ന് ലോകത്ത് കാണുന്നത്. സ്തോത്രം. എൻ്റെ പ്രിയ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട രീതിയിൽ അവരെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ, അവരെ നടത്തേണ്ട വഴിയിൽ അവരെ നടത്തി കഴിഞ്ഞാൽ അവർ തെറ്റായ പാത തിരഞ്ഞെടുക്കത്തില്ല, തെറ്റായ വഴിക്ക് അവർ പോകത്തില്ല, പാപത്തിൻ്റെ വഴിക്ക് അവർ പോകത്തില്ല, ദുർനടപ്പിലേക്ക് അവർ പോകത്തില്ല, അവർ കൊല ചെയ്യാൻ പോകത്തില്ല, മോഷ്ടിക്കാൻ പോകത്തില്ല, ദുർനടപ്പിലേക്ക് പോകത്തില്ല, മദ്യപാനത്തിലേക്ക് പോകത്തില്ല. എനിക്ക് പേരൻസിനോട് പറയാനുള്ളത്, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ 100-ൽ 100% അപ്പനും അമ്മയ്ക്കുമാണ്. എങ്ങനെ ആ കുഞ്ഞിനെ നിങ്ങൾ വളർത്തണം? സ്തോത്രം. അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ആഹാരം അവർ വാങ്ങിച്ച് കൊടുക്കുന്നതല്ല കാര്യം. അവരത് ചോദിക്കും, ഇത് ചോദിക്കും, ആ ചോക്ലേറ്റ് മേടിച്ചതാ, ഈ ചോക്ലേറ്റ് മേടിച്ചതാ. നോ, അതല്ല, അതും ആവശ്യമാണ്. വടികൊണ്ട് അടിക്കേണ്ട സ്ഥാനത്ത് അവരെ അടിച്ചു തന്നെ വളർത്തുക. അല്ലെങ്കിൽ നാളെയുടെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. നിങ്ങളുടെ മക്കൾ വലിയ മദ്യപാനികളായി തീരും. നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? ആരും അങ്ങനെ ആകരുത്. കുഞ്ഞുങ്ങളെ നന്നായി വളർത്തുക. നല്ല വ്യക്തിത്വങ്ങൾ ഉടലെടുക്കണം. സമൂഹത്തിൽ നന്മ ചെയ്യുന്നവർ, ഭാര്യയോട് വിശ്വസ്തതയായിരിക്കണം, ഭർത്താവിനോട് വിശ്വസ്തതയായിരിക്കണം, സമൂഹത്തിൽ വിശ്വസ്തതയായിരിക്കണം, എല്ലായിടവും ജോലി സ്ഥലത്ത് വിശ്വസ്തതയായിരിക്കണം. നമുക്കങ്ങനെ നിങ്ങളുടെ തലമുറയെ ഒന്ന് വളർത്തിയെടുക്കാമോ? ഈ സമയങ്ങളിൽ വെക്കേഷൻ ബൈബിൾ സ്കൂൾ നടക്കുകയാണ്, VBS. ആ സമയങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വീട്ടിനകത്ത് നിങ്ങൾ ഇരുത്താതെ ഗെയിമും ഇതൊന്നും കളിക്കാൻ അവരെ അനുവദിക്കാതെ അവരെ ഇങ്ങനെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലേക്കൊക്കെ അവരെ പറഞ്ഞയക്കുക. അവരിപ്പോൾ പഠിക്കുന്നതാണ് അവരുടെ യൗവന പ്രായത്തും അവരുടെ സ്വഭാവം പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പറയും, അയ്യോ അവളുടെ സ്വഭാവം ശരിയല്ല, അവൻ്റെ സ്വഭാവം ശരിയല്ല, അവ വളരെ ഭയങ്കര മദ്യപാനി, ഇങ്ങനെയെല്ലാം പറയേണ്ട അവസ്ഥയിലേക്ക് എത്തും ദൈവമക്കളെ. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തേണ്ട രീതിയിൽ വളർത്തുക. അമ്മയുടെ ഉപദേശം കേൾക്കണം, അപ്പൻ്റെ കൽപ്പന അനുസരിക്കണം. സ്തോത്രം. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പ്രിയരേ, നിങ്ങളുടെ മക്കൾ മയക്കുമരുന്നിനോ കഞ്ചാവിനോ ഒന്നും അടിമപ്പെട്ടു പോകത്തില്ല. നല്ല കുഞ്ഞുങ്ങളായിട്ട് നിങ്ങളവരെ വളർത്തുക. ദൈവഭയത്തിൽ, ദൈവഭയത്തിൽ, ദൈവവചനത്തിൽ അവരെ വളർത്തിയെടുക്കുക. സ്തോത്രം.
അവരുടെ ഉയർച്ചയിൽ സമൂഹം പറയണം, കണ്ടോ ഇന്നവരുടെ മക്കൾ അവർ നല്ല നിലയിൽ ജീവിക്കുന്നു. സ്തോത്രം. നിങ്ങളുടെ തലമുറ കാരണം മറ്റൊരാളുടെ കണ്ണ് നിറയ്ക്കരുത്. അത് നിങ്ങൾക്ക് ദോഷമാണ്. ഒരാളുടെയും കണ്ണ് നിറയ്ക്കരുത്, ഒരാളെയും വേദനിപ്പിക്കരുത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ഒരാളുടെയും കണ്ണ് നിറയ്ക്കരുത്. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിക്കാം, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളൊന്ന് ഫലമേൽപ്പിച്ച് പ്രാർത്ഥിക്കാമോ? നമുക്ക് കണ്ണടയ്ക്കാം. ഞാൻ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും നീതിമാനുമായ ഞങ്ങളുടെ സ്വർഗീയ കർത്താവേ, മനോഹരമായ ഈ സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവേ, അടിയങ്ങൾ ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ഇന്നത്തെ തലമുറകളെ കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആ കുഞ്ഞുങ്ങളെ ദൈവം ഭദ്രമായി പരിപാലിക്കുമാറാകണമേ. ദൈവവചനത്തിൽ പറയുന്നല്ലോ, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവൻ അഭ്യസിക്കാം, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന്. കർത്താവേ, ദൈവമേ, പേരൻസിന് കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളർത്തേണ്ടെന്ന ഗൈഡൻസ് എൻ്റെ ദൈവം കൊടുക്കുമാറാകണമേ. അപ്പാ, നാളെയുടെ കാലഘട്ടത്തിൽ പ്രിയ മകളെ അല്ലെങ്കിൽ പ്രിയ മകനെ ഓർത്ത് അവർ ഭാരപ്പെടുവാൻ അനുവദിക്കരുത് അപ്പച്ച. ദൈവമേ, നല്ല കുഞ്ഞുങ്ങളായിട്ട് അവർ വളരട്ടെ, സമൂഹത്തിൽ മാതൃകയുള്ളവരായിട്ട് വളരട്ടെ. സ്തോത്രം. ദൈവമേ, ഓരോ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. അരുതാത്ത വഴിയിലേക്ക് പോകരുതപ്പാ, തെറ്റായ പാതയിലേക്ക് പോകരുത് കർത്താവേ. ദൈവമേ, അവർ ഉന്നതങ്ങളിൽ എത്തട്ടെ കർത്താവേ. ദൈവമേ, വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന് ദൈവവചനത്തിൽ പറയുന്നല്ലോ കർത്താവേ. സ്തോത്രം. ദൈവമേ, നല്ല ഫലം കായ്ക്കുന്ന തലമുറകളായി ഓരോ കുഞ്ഞുങ്ങളും പുറത്തു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം പ്രാർത്ഥന കേട്ടാൽ സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.